അഴീക്കോട് ഐഎംയുപി സ്കൂളിൽ ശലഭോദ്യാനം ആരംഭിച്ചു. കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ചിരിക്കുന്ന ശലഭോദ്യാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് പരിസ്ഥിതി. അതിന് മരങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്. ഇപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ശലഭോദ്യാനമാണ്. ചിത്രശലഭങ്ങളെ, ഇവിടെ ഇരിക്കുന്നത് തന്നെ ചിത്രശലഭങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് ചിത്രശലഭങ്ങൾ. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഏതെങ്കിലും ഒരു ചിത്രശലഭത്തെ പിടിച്ചാൽ അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലായിരിക്കും നമ്മളതിനെ കൈകാര്യം ചെയ്യുക. അതുപോലെയാണ്, കുട്ടികളെ പോലെ തന്നെയാണ് ചിത്രശലഭങ്ങൾ. ചിത്രശലഭങ്ങൾ ആകർഷിക്കപ്പെടുന്ന കുറേയേറെ ചെടികൾ നമ്മുടെ നാട്ടിലുണ്ട്.
PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. ഇർഷാദുൽ മുസ്ലിം സംഘം ട്രസ്റ്റ് സെക്രട്ടറി പി.കെ. അബ്ദുൽ ജബ്ബാർ മുഖ്യാതിഥിയായിരുന്നു. പരിസ്ഥിതി പ്രവർത്തകൻ പി.കെ. ധർമ്മരാജൻ, ഹൈദ്രോസ്, സ്കൂൾ പ്രധാനാധ്യാപിക ബീന, നഴ്സറി വിഭാഗം PTA president P M. Manaf, കർഷകൻ കാസിം, ജാസ്മിൻ, സാജിദ എന്നിവർ സംസാരിച്ചു.